ഈ സ്വർണ്ണവില സാധാരണക്കാരെ സംബന്ധിച്ച് സ്വർണത്തിന്റെ വില കുറയുന്നത് കേരളത്തിലൊക്കെ ഒരു ഉപഭോക്തൃ സംസ്ഥാനം എന്ന നിലയിൽ ആശ്വാസം നൽകുന്ന കാര്യമായിരുന്നു. എന്നാൽ സ്വർണത്തിന്റെ വില എന്ന് പറയുന്നത് പലപ്പോഴും ഇന്റർനാഷണൽ ഈവന്റ്സിന്റെ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സ്വർണത്തിന്റെ വില നിർണ്ണയിക്കപ്പെടുന്നത്. അപ്പൊ അത് ഒരുപാട് സംഘർഷ സമാനമായ സാഹചര്യങ്ങൾ ലോകത്തെമ്പാടും നിലനിൽക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നതിന് നിരവധി ഘടകങ്ങളുണ്ട്. രാജ്യങ്ങളിലെ സാമ്പത്തിക മാന്ദ്യം മുതൽ പണപ്പെരുപ്പം, ജിയോ പൊളിറ്റിക്കൽ സംഘർഷങ്ങൾ, US ഡോളറിന്റെ മൂല്യത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസം, അതായത് രാജ്യങ്ങളിലെ സെൻട്രൽ ബാങ്കുകളിലെ പലിശ നിരക്കിൽ ഉണ്ടാകുന്ന വ്യത്യാസം തുടങ്ങി ഈ സപ്ലൈ ഡിമാൻഡ് ഫാക്ടേഴ്സ് വരെയുണ്ട്. അതായത് രാജ്യങ്ങളുടെ സെൻട്രൽ ബാങ്കിൽ ഈ ഇപ്പം ഈ US dollar വിറ്റൊഴിവാക്കി സ്വർണം വാങ്ങുന്നത്, ഉപഭോക്താക്കളുടെ ആവശ്യം വർദ്ധിക്കുന്നത്, സ്വർണത്തിന്റെ ലഭ്യത കുറയുന്നത്, ഇങ്ങനെ ഒട്ടനവധി ഫാക്ടേഴ്സിനെ ആശ്രയിച്ചാണ് യഥാർത്ഥത്തിൽ സ്വർണത്തിന്റെ വില നിർണ്ണയിക്കപ്പെടുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പൊ നമ്മൾ ഈ ഡിമാൻഡ് സപ്ലൈ ഫോഴ്സസ് തന്നെ നമുക്ക് നോക്കാം. ഈ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണത്തിന്റെ വിലയെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വാധീനം ചെലുത്തുന്നത് സ്വർണത്തിന്റെ ഡിമാൻഡും സ്വർണത്തിന്റെ സപ്ലൈയും എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെ ആശ്രയിച്ചാണ്. ഇപ്പം സെൻട്രൽ ബാങ്കുകൾ ആണ് ലോകത്തെമ്പാടും സ്വർണം പ്രധാനമായിട്ട് വാങ്ങി സൂക്ഷിക്കുന്നത്. ഉപഭോക്തൃ ആവശ്യങ്ങളെ പോലെ തന്നെ അതാത് രാജ്യത്ത് Indian Reserve Bank of India സ്വർണത്തിന്റെ വലിയ നിക്ഷേപം കൈവശം വെക്കാറുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ടാവും 1991 കാലഘട്ടത്തിൽ ഇന്ത്യൻ എക്കോണമി വലിയ പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് അന്ന് മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ ഫിനാൻസ് മിനിസ്റ്ററും നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ഇന്ത്യയിലെ സ്വർണത്തിന്റെ വലിയ നിക്ഷേപം ലണ്ടൻ ബാങ്കിൽ കൊണ്ടുപോയി പണയം വെച്ച് ഇന്ത്യയിൽ ഫോറിൻ എക്സ്ചേഞ്ച് കണ്ടെത്തിയ സംഭവങ്ങളൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിൽ നിന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. അപ്പൊ ലോകത്തെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകൾ തങ്ങളുടെ കൈവശമുള്ള കരുതൽ ധനത്തിന്റെ ഭാഗമായി സ്വർണം വാങ്ങാറുണ്ട്. അപ്പൊ സെൻട്രൽ ബാങ്കുകൾ വലിയ തോതിൽ സ്വർണം വാങ്ങുന്നത് ആഗോള ഡിമാൻഡിനെ വർദ്ധിപ്പിക്കുകയും സ്വർണ്ണ വിലയെ സ്വാധീനിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പം US ഡോളറിന്റെ വിലയിലുണ്ടാകുന്ന കുറവ് അതിനകത്തൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. എന്ന് മാത്രമല്ല, നമ്മൾ ഓർക്കേണ്ടത് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയും ചൈനയും ബ്രസീലും റഷ്യയും സൗത്ത് ആഫ്രിക്ക അടക്കമുള്ള ബ്രിക്സ് രാജ്യങ്ങളും ശരിക്കും അമേരിക്കയ്ക്കിട്ട് പണി കൊടുക്കുന്നുണ്ട്. അമേരിക്കൻ ഡോളറിന്റെ വില താഴാനുള്ള കാരണം ഇതാ, കൈവശമുള്ള US ഡോളറിന്റെ, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ സെൻട്രൽ ബാങ്കിന്റെ ഒക്കെ കൈവശമുള്ള സ്വർണ്ണ ശേഖരം പോലെ തന്നെ US ഡോളറിന്റെ വലിയ ശേഖരവുമുണ്ട്. 1945 ഫോം ചെയ്ത ബ്രെട്ടൺ വുഡ്സ് എഗ്രിമെന്റിന്റെ ഭാഗമായി രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഈ ഓരോ രാജ്യത്തിന്റെ കറൻസിയുടെ മൂല്യം നിർണ്ണയിക്കുന്നത് സ്വർണ്ണ നിക്ഷേപമാണ്. അപ്പൊ ആ സ്വർണ്ണ നിക്ഷേപത്തിന് പകരം പിന്നീട് രൂപം കൊണ്ട ഒരു വ്യവസ്ഥിതിയാണ് അമേരിക്കൻ ഡോളറിന് എഗൻസ്റ്റ് ആയിട്ടാണ് ഓരോ രാജ്യത്തിന്റെ കറൻസിയുടെ മൂല്യം പെഗ് ചെയ്യപ്പെടുന്നത്. എന്നാൽ ഇപ്പൊ ഇന്ത്യ അടക്കമുള്ള ബ്രിക്സ് രാജ്യങ്ങൾ, ഞാൻ പറഞ്ഞില്ല, അമേരിക്കക്കിട്ട് നല്ലൊരു പണി കൊടുക്കുന്നുണ്ട്. അമേരിക്ക ശത്രുതാ മനോഭാവത്തോടെ നികുതി വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ തങ്ങളുടെ കൈവശമുള്ള അമേരിക്കൻ ഡോളറിന്റെ വില താഴ്ത്താനുള്ള കാരണം എന്ന് പറയുന്നത് ധാരാളം ഈ ഡോളർ വിറ്റൊഴിവാക്കുന്നു. അങ്ങനെ ഡോളറിന്റെ കരുതൽ ശേഖരം വിറ്റൊഴിവാക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. ഇത് സ്വർണത്തിന്റെ വിലയെ നേരിട്ട് സ്വാധീനിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. മറ്റൊന്ന് ഈ ഉപഭോക്താക്കളുടെ ആവശ്യം എന്നുള്ളതാണ്. ആഭരണങ്ങൾ, വിവാഹങ്ങൾ, മറ്റു ആവശ്യങ്ങൾക്ക് എന്നിവയ്ക്ക് സ്വർണം വാങ്ങുന്നതിന് വിപണിയെ സ്വാധീനിക്കുന്നുണ്ട്. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലെ വലിയ ഉപഭോക്തൃ സമൂഹം സ്വർണത്തിന്റെ ഡിമാൻഡിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. അതേപോലെ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ സ്വർണം ഖനനം വഴിയുള്ള ലഭ്യതയ്ക്ക് വലിയ പരിമിതിയുണ്ട്. അതിനാൽ ആവശ്യം കൂടുമ്പോൾ വില എന്താ പറയുക വലിയ അളവിൽ വർദ്ധിക്കുന്നുണ്ട്. വേറെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ ഞാൻ ശ്രദ്ധിച്ചത്, അമേരിക്കയിൽ തന്നെ US എക്കോണമിയുടെ, ഞാൻ പറഞ്ഞില്ല, ഡോളറുമായിട്ട് ഇന്റർനാഷണൽ ഗോൾഡ് പ്രൈസസിന് വലിയ ബന്ധമുണ്ട്. ഇപ്പൊ അമേരിക്കയിൽ തന്നെ 21 സംസ്ഥാനങ്ങളിൽ, അതായത് അമേരിക്കൻ മൊത്തം രാജ്യത്തിന്റെ മൂന്നിലൊരു ഭാഗത്ത് വലിയ അളവിൽ ഇക്കണോമിക് റിസഷൻ ഉണ്ട്. ഇക്കണോമിക് റിസഷൻ എന്ന് പറയുമ്പോൾ അവരുടെ ഉൽപാദനത്തെ, തൊഴിലിനെ, ഇക്കണോമിക് ഗ്രോത്തിനെ ഒക്കെ ബാധിച്ചു തുടങ്ങി. അതോടൊപ്പം തന്നെ മറ്റൊരു സൂചനകൾ ഞാൻ ഈ ഇക്കണോമിസ്റ്റ് പോലുള്ള മാസികകളിൽ വായിച്ചത്, 13 സംസ്ഥാനങ്ങളിൽ മാന്ദ്യത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പകുതിയോളം അമേരിക്കൻ ഇക്കണോമിക് റിസഷൻ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം US dollar അന്താരാഷ്ട്ര മാർക്കറ്റിൽ വീക്കൻ ചെയ്യുന്നത് ഗോൾഡിന്റെ പ്രൈസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ ലോകത്തെമ്പാടും അതാത് രാജ്യങ്ങളുടെ സെൻട്രൽ ബാങ്ക് അവരുടെ കൈവശമുള്ള ഡോളർ വിറ്റൊഴിവാക്കുന്നുണ്ട്. ഒന്ന് US എക്കോണമിയുടെ റിസഷൻ അതിനകത്ത് ഒരു കാരണമാണ്. മറ്റൊന്ന് ഈ വ്യാപാര യുദ്ധം, നികുതി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള വ്യാപാര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സെൻട്രൽ ബാങ്കുകൾ അവരുടെ കൈവശമിരിക്കുന്ന US dollar ഒഴിവാക്കി സ്വർണത്തിന്റെ ശേഖരം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതേപോലെ സ്വർണത്തിന്റെ സപ്ലൈ വർദ്ധിക്കുന്നില്ല. അപ്പൊ സപ്ലൈ വർദ്ധിക്കാതെ ഡിമാൻഡ് വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വർണത്തിന്റെ വില കൂടും. അപ്പൊ പ്രാദേശികമായിട്ടുള്ള കാരണങ്ങളെക്കാൾ ഉപരിയായിട്ട് അന്താരാഷ്ട്ര കാരണങ്ങളാണ് സ്വർണ്ണ വിപണിയെ നിയന്ത്രിക്കുന്നത് എന്നതാണ് ഞാൻ പറഞ്ഞു വന്നത്.
അതായത് ഇനി വരും ദിവസങ്ങളിൽ ഈ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസത്തിന് വകയുണ്ടോ? ഈ ഡിസംബറോടെ അല്ലെങ്കിൽ ഈ ജനുവരിയോടെയൊക്കെ സ്വർണ്ണവിലയിൽ ഒരു കുറവ് വന്നേക്കാം എന്നുള്ളൊരു നിഗമനമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു അതിനെത്രത്തോളം സാധ്യതയുണ്ട്?
അതിന് സാധ്യത യഥാർത്ഥത്തിൽ ഞാൻ കാണുന്നില്ല. ഒരുപക്ഷെ സ്വർണത്തിന്റെ വിലയിൽ ഇനിയും കൂടാനായിരിക്കാം സാഹചര്യം. ഞാൻ പറഞ്ഞല്ലോ, ഈ US ഡോളറും സ്വർണത്തിന്റെ പ്രൈസും തമ്മിലുള്ള ഒരു ബന്ധം അതിനകത്ത് പ്രധാനപ്പെട്ട ഘടകമാണ്. അതേപോലെ ഇന്റർനാഷണൽ ട്രേഡ് റിലേഷൻസ് ഇപ്പൊ വഷളായിക്കൊണ്ടിരിക്കുന്നു, പ്രത്യേകിച്ച് US-ഉമായിട്ട്, അതിനൊരു കാരണമുണ്ട്. ഈ വലിയ തമാശ എന്താ വെച്ചാല് ഇന്ത്യയുടെ കറൻസി മാത്രമാണ് അമേരിക്കൻ ഡോളറിന് എഗൻസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിപ്രിസിയേറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റു പല രാജ്യങ്ങളുടെയും കറൻസി അമേരിക്കൻ ഡോളറിന് എഗൻസ്റ്റ് ആയിട്ട് അപ്രിസിയേറ്റ് ചെയ്തിരിക്കുക, മൂല്യം വർദ്ധിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു കരുത്തിന്റെ കുറവും കൂടെ അതിനകത്തുണ്ട്.
അപ്പൊ ഒരു ഭാഗത്ത് നമ്മൾ സ്വർണമെന്ന് നമ്മുടെ കറൻസിയുടെ മൂല്യം തകരുമ്പം നമ്മൾ ഇന്നലെ സ്വർണം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ഖനനം ചെയ്തെടുക്കുന്ന സംഗതിയല്ലല്ലോ, വിദേശത്ത് നിന്ന് നമ്മൾ വാങ്ങുന്നതാണ് സ്വർണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ കറൻസിയുടെ മൂല്യം താഴുന്നതും അതിനകത്ത് മറ്റൊരു ഘടകമാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ദുർബലമായ സാഹചര്യം സ്വർണ്ണവിലയെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ കറൻസി കരുത്തുറ്റുള്ളതായിരുന്നുവെങ്കിൽ, കറൻസിയുടെ മൂല്യം വർദ്ധിക്കുകയായിരുന്നെങ്കിൽ ഗോൾഡിന്റെ പ്രൈസിൽ നമുക്ക് എന്താ പറയുക, കുറഞ്ഞ പൈസ കൊടുത്ത് കൂടുതൽ സ്വർണം വാങ്ങാൻ സാധിക്കും. ഇപ്പം US ഡോളറുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മളുടെ ഇന്ത്യൻ എക്കോണമിയിൽ ഇന്ത്യൻ റുപ്പിയുടെ പ്രൈസ് താഴുകയാണ്. ഇപ്പം അത് എന്ന് പറഞ്ഞാൽ കൂടുതൽ പണം നൽകിയാൽ മാത്രമേ നമുക്ക് സ്വർണം ലഭിക്കുന്ന സാഹചര്യമുള്ളൂ. ഇതും ഇന്ത്യയിൽ തിരിച്ചടിയാവുന്നുണ്ട്. എന്നാൽ മറ്റ് രാജ്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഈ US ഡോളറുമായിട്ട് അപ്രിസിയേറ്റ് ചെയ്ത രാജ്യങ്ങളിൽ യഥാർത്ഥത്തിൽ സ്വർണത്തിന്റെ വിലയിൽ ഇത്രമാത്രം തിരിച്ചടി ഉണ്ടായിട്ടില്ല. എന്നാലും അവിടെയും സ്വർണത്തിന്റെ വിലയിൽ വർധനവ് കാണിക്കുന്നുണ്ട്. അത് മറ്റ് കാരണങ്ങളാണ്. അപ്പൊ ഇന്ത്യയിൽ അവർക്ക് ഒരു കാരണമാണ് ഉള്ളെങ്കിൽ നമുക്ക് ഒന്നിലധികം കാരണങ്ങൾ സ്വർണ്ണവില വർദ്ധിക്കാനായിട്ടുണ്ട് എന്നുള്ളതാണ്. സ്വർണത്തിന്റെ വില ഭാവിയിൽ കൂടി തന്നെ നിൽക്കാനാണ് സാധ്യത ഞാൻ കാണുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.